കേരളത്തിൽ ബിജെപി സിപിഎം അന്തർധാര വളരെ സജീവമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും എംപിയുമായ കെ മുരളീധരൻ. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് ദൃശ്യമാകും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അന്തർധാരയ്ക്ക് വ്യാപ്തി കൂട്ടുന്നതെന്നും കെ മുരളീധരൻ കുറ്റപ്പെടുത്തി. യോഗനാദം ന്യൂസിന്റെ ലീഡേഴ്സ് ടോക്കിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സിപിഎമ്മിനെ സംബന്ധിച്ച് അവർക്ക് അങ്ങനെ ബിജെപിയെ വിമർശിക്കാൻ കഴിയില്ല. ഒന്ന്, ലാവ്ലിൻ കേസ് ഇപ്പം എത്ര തവണ മാറ്റിവെച്ചു? 33 തവണയോളം മാറ്റിവെച്ചു. ഈ സ്വർണ്ണക്കടത്ത് കേസ്, അത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലേ ED Sivasankar അപ്പുറം പോകില്ല എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് ബിജെപിയുടെ ആവശ്യം അവർക്കിപ്പോഴവർക്കറിയാം കേരളത്തിൽ അവർക്ക് ക്ലച്ച് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അവർ വിചാരിക്കുന്നത് കോൺഗ്രസ്സിന് തകർച്ചയുണ്ടായാൽ ആ ഗ്യാപ്പിൽ കയറാം. പിണറായി വിചാരിക്കുന്നത് ഏതായാലും 10 വർഷം അദ്ദേഹത്തിന് ഉള്ള ടേം കംപ്ലീറ്റ് ആക്കുക, അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഒരാളെ മുഖ്യമന്ത്രിയാക്കുക, അതാണ് പിണറായിയുടെ ലക്ഷ്യം. ഈ രണ്ട് ലക്ഷ്യങ്ങളും തമ്മിലുള്ളൊരു അന്തർധാരയാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. അതാണ് നെഹ്റു ട്രോഫി വള്ളംകളിക്ക് പോലും അമിത്ഷാനെ പിണറായി ക്ഷണിക്കുന്നത്. ഇവിടെ ചണ്ഡീഗഡിൽ ഇന്ത്യയിലെ ആഭ്യന്തരമന്ത്രിമാരുടെ ചിന്തൻ ശിബിരം ആന്ധ്ര മുഖ്യമന്ത്രി പോലും ബഹിഷ്കരിച്ചു. അദ്ദേഹം പാർലമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി BJPക്ക് അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്തത്, പക്ഷേ അദ്ദേഹം ബഹിഷ്കരിച്ചു. ചന്ദ്രശേഖർ റാവു ബഹിഷ്കരിച്ചു, നവീൻ പട്നായിക് ബഹിഷ്കരിച്ചു, പിണറായി പങ്കെടുത്തു. ആദ്യത്തെ ദിവസം പങ്കെടുത്ത് പ്രസംഗവും കഴിഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞ രണ്ടാം ദിവസം ബഹിഷ്കരിച്ചു. അന്ന് രണ്ടാം ദിവസം ഇദ്ദേഹത്തിനൊന്നുമില്ല അവിടെ, അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഒന്നാം ദിവസം കഴിഞ്ഞു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഈ അന്തർധാര വളരെ വ്യക്തമാണ്. മാത്രമല്ല, ഈ RSSുമായി സംസാരിച്ചു, അതുകൊണ്ട് കണ്ണൂരിൽ ശാന്തമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടായി എന്ന് പറയുമ്പോൾ ഇവർ സംസാരിച്ച് എന്തിനാ ഇവർ RSSൻ്റെ അടുത്ത് സംസാരിക്കാൻ പോകേണ്ട ആവശ്യം എന്താ? ഇവർക്കെന്താ RSSനെ നേരിടാനപ്പോൾ ചങ്കൂറ്റില്ലേ? ഇവ പൗരത്വ നിയമ ഭേദഗതി ഇവിടെ എത്ര കേസുണ്ട് അറിയോ? ആ സമരത്തിൽ പങ്കെടുത്ത ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായിട്ട് ഏതാണ്ട് 10-350 കേസ് ഇപ്പോഴും ഉണ്ട്. അതിലാകെ 40ഓ 60ഓ മാത്രമേ വിഡ്രോ ചെയ്തിട്ടുള്ളൂ, ബാക്കി കേസുകളൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം എങ്ങനെയാണ് പിന്നെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നത് പറയുന്നത്? അപ്പോൾ ഇതിൽ വളരെ വ്യക്തമാണ്, അന്തർധാരയുണ്ട്. അന്തർധാര ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ അതിന് വ്യാപ്തിയുണ്ട്. എന്തുകൊണ്ടാണ് BJP നേതൃത്വം പറയുന്നത് 7 സീറ്റിൽ ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുമെന്ന് പറയാനുള്ള കാരണം എന്താ? അങ്ങനെയാണെങ്കിൽ 13 സീറ്റിലത്തെ എന്താ അവരുടെ പാർട്ടി നിലപാടെന്താ? ആർക്ക് വോട്ട് ചെയ്യും? അപ്പോൾ മനസ്സിലായല്ലോ, 7 സീറ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, അല്ലാണ്ട് എല്ലാ സീറ്റിലും കയറി ഞങ്ങൾ മത്സരിക്കുന്നില്ല. അപ്പോൾ 13 സീറ്റുകളുടെ നിലപാടെന്താ?
ഇവരൊറ്റ കാര്യമേ ഉള്ളൂ, 20 സീറ്റിൽ UDF തോൽക്കണം. അതാണ് ഇവർ തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗം. ഞങ്ങൾ അടുത്ത ലോക്സഭയിൽ ഞങ്ങൾ പറയുന്നത്, പിണറായി ഈ ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ കരുത്ത് കാണിച്ചാൽ അഖിലേന്ത്യാ തലത്തിൽ BJP വിരുദ്ധ മുന്നണിയിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ ചേരാൻ അദ്ദേഹം സമ്മതിക്കില്ല.